ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മൂങ്ങയോട് ദേവകിയമ്മ പറയുക, ദേ നീ മര്യാദക്ക് വന്നില്ലെങ്കിലേ നിന്നെ അവരകത്ത് വന്ന് പിടിച്ചു വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകും. അയ്യോ, ജീപ്പിൽ കയറ്റുന്ന എന്തിന്? ആ അതൊന്നും എനിക്കറിയില്ല, നീ എന്തായാലും പുറത്തേക്ക് വരാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ അവരോട് പറയും നീ വരുന്നില്ല എന്ന്. അയ്യോ ഞാൻ വരാം, ആ എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് ദേവകിയമ്മ പുറത്തേക്ക് പോയി. ഈ സമയം മൂങ്ങ എഴുന്നേറ്റ് നിൽക്കുക. ഈശ്വര, എന്തിനായിരിക്കും പോലീസുകാർ വന്നത്? അവർ വിക്രമോ പ്രകാശനോ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് പറയാൻ വേണ്ടി വന്നതായിരിക്കോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. എന്നാലും പോലീസ് വന്നത് എന്തിനാണെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സി എ ആണ്. സി ഐ ചോദിക്കുക ദേവകിയമ്മയോട്, എന്താ അവർ വന്നില്ലേ? ആ വരുന്നുണ്ട് സാറേ, ആദ്യം എന്നോട് പറഞ്ഞു അവരിവിടെ ഇല്ലാന്ന് പറയാൻ. ഏ അവരങ്ങനെ പറഞ്ഞോ? പിന്നെ ഞാനെന്തിനാ വനിതാ കോൺസ്റ്റബിളുമായിട്ട് വന്നിരിക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കൊണ്ടുവന്നിരിക്കും, അവരെ പിടിച്ച് അകത്തിട്ട് കൊണ്ടുപോയിരിക്കും എന്നും സി ഐ പറയുക. ഇത് കേട്ടതും ആ അത് തന്നെ സാറേ ഞാനും അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളിവിടെ ഇല്ലയെന്ന് പറഞ്ഞാലും പോലീസുകാർ നിങ്ങളെ അകത്ത് കയറി വന്ന് തൂക്കിയെടുത്തോണ്ട് അങ്ങ് പോകുമെന്ന്. അത് കേട്ടപ്പോൾ എഴുന്നേറ്റ് പതുക്കെ പതുക്കെ വരുന്നുണ്ട്. എൻ്റെ മോളെ ഞാൻ പോലും ഇതുവരെയും തല്ലിയിട്ടില്ല സാറേ, എന്നിട്ടാ അവരെൻ്റെ മോളെ തല്ലിയത്. തിരിച്ചു തല്ലാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല, പക്ഷെ ഇവിടെ നിയമമുണ്ടല്ലോ, നിയമത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ കയ്യിലെടുക്കുന്നത് ശരിയല്ലല്ലോ സാറേ. അതുകൊണ്ടാണ് മിണ്ടാതെ നിന്നത്. നിങ്ങൾ ചെയ്തത് എന്തായാലും നന്നായി, നിങ്ങളൊരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടില്ല. പക്ഷെ അവർ മോളെ തല്ലിയിട്ടുമുണ്ട് തള്ളിയിട്ടുമുണ്ട്. അതുകൊണ്ട് എന്തായാലും കേസ് സ്ട്രോങ് ആവും, ധൈര്യമായിട്ടിരിക്കും. ഇനി പിടിച്ച് ജയിലിലായി കഴിയുമ്പോൾ രണ്ടെണ്ണത്തിനെ ജാമ്യത്തിലിറക്കാൻ തുനിഞ്ഞിറങ്ങരുത്. അത് കേട്ടതും ഇല്ല സാറേ, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല. വിക്രം നല്ലവനാണെന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്കൊരു തുണ വേണമായിരുന്നു, ഒരാൺ തുണ. ഭർത്താവ് ഇട്ടിട്ട് പോയ എനിക്ക് വിക്രം അല്ലാതെ വേറൊരാളുണ്ടല്ലോ, അവനെ മാറ്റിയെടുക്കും ഞാൻ. എൻ്റെ കൈ കഴിവുകൊണ്ട് അവനെ മൊത്തത്തിൽ മൊത്തത്തിൽ ഞാൻ മാറ്റിയെടുക്കും. ആ പിന്നെ ഇവർ ഇതുവരെ ഒരു പെൺകുട്ടികളെ ഉപദ്രവിക്കാതിരുന്നിട്ടൊന്നുമില്ല. സ്വന്തം മകളെ, പിന്നെ എന്താ പറയുക, മരുമകളെ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പിന്നെ സ്വന്തം ഭാര്യയെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ശിക്ഷ അർഹിക്കുന്നതാണ് സാർ. ആ അതെ, അത് തന്നെ ഞാനും പറഞ്ഞത്. ഇയാളുടെ ഇവൻ്റെ മകളുണ്ടല്ലോ കല്യാണി, ആ കൊച്ചൊരു പരാതി തന്നാ ഇവൻ പിന്നെ ജീവിതകാലം മുഴുവനും അകത്താ. പെൺകുഞ്ഞായി പോയതിൻ്റെ പേരിൽ ആ കൊച്ചിനോട് ഇവൻ ചെയ്ത ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് മോൾക്കറിയാമോ? എനിക്കറിയാം സാർ, എല്ലാം അറിയാം. കല്യാണിയെ തൊഴുത്തിലിട്ടതും കല്യാണിയെ പാല് വിൽക്കാൻ വിട്ടതും സ്കൂളിൽ വിടാത്തതും വയറ് വിശപ്പിന് വേണ്ടി കഞ്ഞിയുടെ വെള്ളം കൊടുത്തതും എല്ലാം എല്ലാം എനിക്കറിയാം സാർ. ആ അതുകൊണ്ട് തന്നെ പറഞ്ഞത് പെൺകുട്ടികളെ ഇവൻ്റെ അടുത്ത് സൂക്ഷിക്കണം. ആ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് സാർ, ഇയാളുടെ മകന് ജനിക്കുന്ന കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ അത് മകൻ്റെ കുഞ്ഞല്ലാന്ന് വരെ ഇവൻ പറഞ്ഞു തീർക്കും സാർ. അത് കേട്ടതും അതെനിക്കറിയാലോ മോളെ, പക്ഷേ നീ ചെന്നങ്ങനെ ഇവൻ്റെ വല ചാടി കൊടുത്തെന്നാ എനിക്കൊരു പിടിയും കിട്ടാത്തത്. എന്ത് ചെയ്യാനാ സാർ, മനുഷ്യർക്ക് കഷ്ടകാലം വരുമ്പോൾ ഇങ്ങനെ പല കഷ്ടങ്ങളും വരുമല്ലോ. അപ്പോഴേക്കും മൂങ്ങ വരികയാണ്. മൂങ്ങ വന്നതും ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞ് സി ഐയുടെ വിളി. അത് കേട്ടതും മൂങ്ങ, എന്താ എന്താ സാറേ, എൻ്റെ കൊച്ചുമോനോ മോനോ വല്ല കള്ളത്തരവും ചെയ്തോ? അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കട്ടെ സാറേ. ഹോ, എന്തൊരു മര്യാദ. ഏ അവർ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ക്ഷമിക്കണമെന്ന് അല്ലേ? അതെ, ഇപ്രാവശ്യം തെറ്റ് ചെയ്തത് അവരല്ല, പിന്നെ പിന്നെ ആരാ സാറേ? നിങ്ങൾ തന്നെയാ. ഞാനോ? അയ്യോ മനസ്സാ വാച, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. അത് കേട്ടതും കണ്ടില്ലേ സാറേ, പച്ചക്കള്ളം അതെന്ന് പറയുന്നേ. ഇവരെ നിങ്ങളുടെയൊക്കെ മുൻപിൽ ഇത്രയും മര്യാദയോടെ നിൽക്കും. ദേ നിങ്ങളെങ്ങാനും പോയി കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം എന്താണെന്നറിയാമോ സാറേ? ഒരാൾക്ക് പോലും ഇവരെ സ്നേഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭീകരമായ സ്വഭാവമാണ്. എനിക്കറിയാം മോളെ, ഇവനെ വളർത്തിയ തള്ളയല്ലേ, അപ്പം പിന്നെ ഇതല്ല, ഇതിനപ്പുറമായിരിക്കും ഈ തള്ളയുടെ സ്വഭാവം വളർത്തു ഗുണമാണ് ഇവൻ മക ഇവരുടെ മകൻ ഇങ്ങനെ ആയിപ്പോയത്. എടാ നീ നിന്റെ അമ്മയ്ക്ക് വേണ്ടി ഇപ്പം കെഞ്ചുന്നുണ്ടല്ലോ. ഏ നിന്റെ മകള് പെൺകൊച്ചായതിൻ്റെ പേരിൽ നീ അതിനെ തള്ളിക്കളഞ്ഞു. നിന്റെ മൂത്ത മകളെയും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാ. ഏ വന്ന മരുമകളെയും നീ അതുപോലെയൊക്കെ ചെയ്തു. പക്ഷേ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവർ പെണ്ണല്ലേടാ, എന്നിട്ട് നീ എന്താ ഇവരെ വെറുക്കാത്തത്? ഇപ്പം ഇവർക്ക് വേണ്ടി നീ എൻ്റെ മുൻപിൽ നിന്ന് വാദിക്കുകയാണല്ലോ. അത് കേട്ടതും സാറേ അത് പിന്നെ സ്വന്തം അമ്മയെ ആരെങ്കിലും വെറുക്കോ സാറേ? ഹാ അപ്പോൾ സ്വന്തം അമ്മയെ നിനക്ക് വെറുക്കാൻ പറ്റില്ല, എന്നാ നിന്റെ മോളെ നിനക്ക് വെറുക്കാം, തള്ളിക്കളയാം അല്ലേ? ദേ മര്യാദയ്ക്കൊന്ന് വണ്ടിയിലോട്ട് കയറാൻ നോക്ക രണ്ടും. അത് കേട്ടത് അയ്യോ സാറേ എന്നെ കൊണ്ടുപോകരുത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെയാണോ തള്ളേ ആ പെങ്കൊച്ചിൻ്റെ കവളത്ത് അഞ്ച് വിരലിൻ്റെ പാടും പതിഞ്ഞു കിടക്കുന്നേ? അയ്യോ എവിടെ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ശരണ്യയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോൾ ശരണ്യയുടെ കവളത്ത് പാട്. സാറേ ഞാൻ അടിക്കുമ്പോൾ ഇങ്ങനെ പാടൊന്നും ഉണ്ടായില്ല, ഇത് ഇവള് മനഃപൂർവ്വം എന്തോ ചെയ്തു വെച്ചിരിക്കുന്നതാ. ആ അപ്പം അടിച്ചു എന്നുള്ളത് ഉറപ്പാണല്ലോ, ഉറപ്പിച്ചു. ദേ അങ്ങനെ കള്ളി വെളിച്ചത്തായി എന്ന് പറഞ്ഞതുപോലെ സ്വന്തമായി തന്നെ സത്യം പുറത്തു വന്നു. നാവ് കള്ളം പറയില്ല. എന്തായാലും ദേ മര്യാദയ്ക്ക് വണ്ടിയിലോട്ട് കയറാൻ നോക്ക്. അതെ മരുമകളെ തല്ലിയതും തള്ളിയതും ഇനി കോടതിയിൽ ജാമ്യം കിട്ടാത്ത വകുപ്പാക്കി മാറ്റാൻ ഞാനുണ്ട് എന്നും സി ഐ പറയുക. സാറേ രക്ഷിക്കണം, ഒരു തെറ്റും ചെയ്യില്ല, ഇനി മേലെ ചെയ്യില്ല സാറേ എന്നും പറയുക. ആ അതൊന്നും എനിക്കറിയില്ല, കോടതിയിൽ വന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ സി ഐ അപ്പോഴേക്കും ശരണ്യയുടെ അടുത്തേക്ക് പോവാൻ മൂങ്ങ. മോളെ അമ്മുമ്മ അറിയാതെ ചെയ്തു പോയതാ, മോക്ക് വിക്രമെന്ന് വെച്ച ജീവനല്ലേ, ആ വിക്രത്തിന് ഞാനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാ. മോളെന്നെ പോലീസ് സ്റ്റേഷനും ലോക്കപ്പും ജയിലും ഒക്കെ കയറ്റിയെന്നറിഞ്ഞാ എൻ്റെ കൊച്ചുമോൻ നിന്നോട് ക്ഷമിക്കില്ല. അത് കേട്ടതും സാരമില്ല അമ്മമ്മേ, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല, അവരെന്നോട് ക്ഷമിച്ചാലും പുറത്താലും പുറത്തില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. അമ്മുമ്മ സി ഐയോടൊപ്പം പോകാൻ നോക്ക്. ഇപ്പം എന്തൊരു മര്യാദ, കുറച്ച് മുമ്പ് നിങ്ങളുടെ ഈ മര്യാദയ്ക്ക് എവിടെ പോയായിരുന്നു? എന്നോട് മര്യാദ വേണ്ട, ഒര ഒരല്പം ഒരല്പം സ്നേഹമെങ്കിലും കാണിക്കായിരുന്നല്ലോ. അതെങ്ങനെയാ, നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയില്ലല്ലോ, ആരെയും സ്നേഹിക്കത്തൂല്ല. ആരെങ്കിലും വീട്ടിൽ കയറിക്കൂടി എന്നിട്ട് അവരെ ഇറക്കി വിട്ടാൽ ഇറങ്ങി പോകത്തൂല്ല, ഒച്ചിനെ പോലെ ഒട്ടിപ്പിടിച്ചിരുന്നോളും അട്ടയെ പോലെ എന്നൊക്കെ പറയുക. അപ്പോഴേക്കും തൂക്കിയെടുത്തവരെ അകത്തിട്. അപ്പോൾ വേണ്ട സാറേ ഞങ്ങൾ നടന്നു വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും മൂങ്ങയും കൂടെ അങ്ങ് പോയി ജീപ്പിലേക്ക് കയറുക. എടാ മക്കളെ പ്രകാശ, ഇനി എന്ത് ചെയ്യോടാ? എനിക്കറിയില്ലമ്മേ. ഏത് കഷ്ടകാലത്ത് നേര കഷ്ടകാല നേരത്താണാവോ അവളുടെ കവളത്ത് കൈവയ്ക്കാൻ തോന്നിയത്. ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ ജാമ്യത്തിൽ ഇറക്കാൻ പോലും നമ്മുടെ മോൻ വരില്ലടാ. അവൻ്റെ അവനെ ഇവള് തടയും, എനിക്കത് ഉറപ്പാ. ഈശ്വര, ഇങ്ങനൊരു കല്യാണം കഴിക്കണ്ടെന്ന് അവനോട് പറഞ്ഞുകൂടായിരുന്നോടാ? ആ എന്ത് ചെയ്യാനാ, ഞാൻ പറയാൻ പോ പറഞ്ഞതല്ലേ. അപ്പം അവരാ പറഞ്ഞത് ഇവളെ കൊണ്ടൊരു കുഴപ്പമില്ല, ശരണ്യേക്കാളും സോറി സോണിയേക്കാളും സ്വാതിയേക്കാളൊക്കെ മിടുക്കി പെണ്ണാണ്, നമ്മളെ പൊന്നു പോലെ നോക്കുന്നൊക്കെ. സ്വത്തും പണമൊക്കെ കണ്ട് മോഹിച്ചു വന്നതല്ലാമേ, അപ്പം അനുഭവിച്ചേ പറ്റൂ. എടാ മക്കളെ, ഇനി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ നമ്മൾ എങ്ങോട്ട് പോകൂടാ? വേറെ എങ്ങ് പോകാൻ? രതീഷിൻ്റെ അടുത്തേക്ക് പോകാം, അല്ലാതെ ഇപ്പം എന്താ? ആ ബെസ്റ്റ്. അവൻ നമ്മളെ വീട്ടിൽ കയറ്റുമോ? വീട്ടിൽ കയറ്റിയാലും കയറ്റിയില്ലെങ്കിലും അങ്ങ് പോയേ പറ്റൂ അമ്മേ, അല്ലാതെ ഇവിടെ കടിച്ചു തൂങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. എന്താടാ ഇരുന്ന് പിറുപിറുക്കുന്നേ എന്നും സി ഐ അത് കേട്ടതും ഒന്നുമില്ല സർ. ആ എടാ നീയൊക്കെ എന്തിനാടാ ജീവിച്ചിരിക്കുന്നത്? ഏ നീയും നിൻ്റെ അമ്മയും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന തന്നെ ഈ ലോകത്തിലുള്ളവർക്ക് നാണക്കേടാ. ഏ എങ്ങനെയെങ്കിലും പോയി ചത്തൂടറാ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും സാറേ ഇങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾ സാറിനോടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എനിക്കിഷ്ടമില്ലാത്തവരെ ഞാൻ സ്നേഹിക്കുന്നില്ല, അതത്ര വലിയ തെറ്റാണോ? ഇപ്പോൾ സാറിന് ഇഷ്ടമില്ലാത്തവരെ സാറ് സ്നേഹിക്കാതിരിക്കുന്നുണ്ടാവുമായിരിക്കുമല്ലോ, അതിന് ഞങ്ങൾ വല്ലതും ഇടപെടുന്നുണ്ട്? ചി നിർത്തടാ, എൻ്റെ മുഖത്ത് നോക്കി അനാവശ്യം പറയുന്നോ, തോന്നിയാസം പറയുന്നോ എന്നും ചോദിച്ചുകൊണ്ട് സി ഐ വീണ്ടും പ്രകാശനെ അടിക്കാനായിട്ട് കയ്യോങ്ങ. അയ്യോ തല്ലല്ലേ സാറേ, എൻ്റെ മോൻ പാവോ സാറേ. പിന്നെ പാവം, ഇവനല്ലേ പാവം, ഇവൻ പാവമാണെന്ന് ഇവൻ്റെ നെറ്റിയിൽ എഴുതി ഒട്ടിക്കണം എന്നും പറഞ്ഞ് പ്രകാശൻ പ്രകാശനെ സി ഐ കുറ്റപ്പെടുത്തുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ാണ്. രാഹുൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനാ മനോഹർ അങ്ങോട്ട് വരിക. അമ്മായിയച്ചോ എന്നും പറഞ്ഞുകൊണ്ട് എന്താടാ? ഏ അമ്മായിയച്ഛൻ്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് മനസ്സിലായി. എന്ത്? കിരണിനെ കൊണ്ട് സരയുവിനെ കല്യാണം കഴിപ്പിക്കുക അതല്ലേ? അപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ലടാ. ഇല്ല, എന്തോ ഉണ്ട്, പറ അമ്മായിയച്ഛാ. പിന്നെ എന്തിനാ ആൻറ്റിയോട് സ്വത്തുക്കൾ മുഴുവനും എഴുതി വെക്കാൻ പറഞ്ഞത് കിരണിൻ്റെ പേരിൽ? ഏ അതെ, എനിക്ക് തരാതിരിക്കാൻ വേണ്ടിയല്ലേ മനഃപൂർവ്വം. എനിക്ക് തരാതെ അത് കിരണിന് കൊടുത്ത് കിരണിനെ കൊണ്ട് സരയുവിനെ കല്യാണം കഴിപ്പിക്കുക, അതാണ് നിങ്ങളുടെ ഉദ്ദേശം. അതെനിക്ക് മനസ്സിലായി അമ്മായിയച്ചോ. അത് കേട്ടതും അതേടാ, അത് തന്നെ എൻ്റെ ഉദ്ദേശം. നീ എന്ന് പറയുന്ന ഒരു കാലനെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു കളഞ്ഞ് അവളെ കൊണ്ട് കിരണിനെ കല്യാണം കഴിപ്പിച്ചിരിക്കും ഞാൻ. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞോ? കുഞ്ഞിനെ കളയാൻ എനിക്കതിന് നേരമൊന്നും വേണ്ടടാ. ദേ നിൻ്റെ കുഞ്ഞെ ഇനി അവളുടെ വയറ്റിലുണ്ടാവില്ല. അത് കളയാൻ എത്രയും പെട്ടെന്ന് ഞാൻ എന്തെങ്കിലും ചെയ്യും. അതെ, ഇതെങ്ങാനും സരയു അറിഞ്ഞാൽ എന്താ പ്രശ്നമെന്നറിയാലോ. പിന്നെ നിങ്ങളവൾ പച്ചയ്ക്ക് കത്തിക്കും. സരയുവിനിപ്പോൾ നിങ്ങളെക്കാൾ കാര്യം എന്നോടാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെന്ത് ചെയ്താലും അവൾക്കത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സൂക്ഷിച്ചോ. ശരി ആയിക്കോട്ടെ, കിരണിനെ കൊണ്ട് സരയുവിനെ കല്യാണം കഴിപ്പിക്കും, ഓക്കെ. പക്ഷേ കല്യാണിയോ? കല്യാണിയുടെ കാര്യം എന്തായി? കല്യാണിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു കൊടുക്കണ്ടേ? കല്യാണിയെ കിരൺ ഉപേക്ഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കിരണേ കല്യാണിയെ സ്നേഹിച്ച് കിട്ടിയതാ. കിരണിന് ലോകമെമ്പാടും ഭാര്യയൊന്നുമില്ല കല്യാണിയെ ഉപേക്ഷിക്കാൻ. പിന്നെ അങ്ങനെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാലും കിരണെ ഉപേ കല്യാണി പോയാലും കിരൺ വിട്ടുപോകില്ല. കിരൺ അത്രയ്ക്ക് സ്നേഹമാണ് കല്യാണിയോട്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ എൻ്റെ അമ്മായിയച്ചോ കിരണിനെയും കല്യാണിയും തമ്മിൽ പിരിക്കുന്നത്? ആ പിന്നെ ഒരൈഡിയയിലൂടെ പിരിക്കാം. അവളെ കൊല്ലണം. കൊല്ലുമോ നിങ്ങൾ? ഏ കൊല്ലുമോ എന്നും വി മനോഹർ ചോദിക്കുക. അതേടാ, എൻ്റെ വഴിക്ക് തടസ്സമായി നിൽക്കുന്നവൻ ആരാണെങ്കിലും അവരെയൊക്കെ ഞാൻ കൊല്ലും. അത് കേട്ടതും എൻ്റെ അമ്മായിയച്ചോ, അമ്മായിയച്ഛൻ പൊട്ടത്തരം വിളിച്ച് പറയല്ലേ. അതേ, ആ ചന്ദ്രസേനനെ കുറിച്ച് അറിയാലോ. അമേരിക്കയിൽ നിന്ന് വന്ന ഒരാളാണെങ്കിലും അയാൾ നിസ്സാരക്കാരനൊന്നുമല്ല. ദേ വലിയൊരു ഗുണ്ടയാ. ഇഷ്ടം പോലെ ഗുണ്ടകൾ അയാൾക്ക് ചുറ്റുമുണ്ട്. അമ്മായിയച്ഛ, അമ്മായിയച്ഛൻ്റെ തലയെടുക്കാൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവരമ്മായിയച്ഛൻ്റെ തലയും ഉടലും കാലും ഒക്കെ വെട്ടിക്കൊണ്ടുവന്ന് ആ ചന്ദ്രസേനൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ, അങ്ങേരുടെ മരുമകൾ എന്തായാലും ചെയ്താലേ അങ്ങേര് വെറുതെ ഇരിക്കില്ല. പിന്നെ നിങ്ങളുടെ മകളായിരിക്കും ഇത് അതുപോലെ കഷ്ണം കഷ്ണങ്ങളാകാൻ പോകുന്നത്. അത് കേട്ടത് ഒന്നും മിണ്ടാതിരിയടാ, നീ എന്നെ പേടിപ്പിക്കുകയൊന്നും വേണ്ട. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും എൻ്റെ കിരണിനെയും സരയുവിനെയും ഞാൻ ഒന്നിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആയിക്കോട്ടെ, ഒന്നിപ്പിച്ചോ, എനിക്കൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മനോഹറും പോവുക. ഈ സമയം പിന്നീട് സൈറ്റിലാണ് കാണിക്കുന്നത്. കല്യാണി ഓരോ സ്റ്റെപ്പുകൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഈ രഞ്ജനും പിന്നാലെയുണ്ട്. കല്യാണിയോട് ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടും രഞ്ജൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ രഞ്ജൻ, ഇതാണ് നമ്മൾ പുതിയതായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സൈറ്റ്. എന്തായാലും ഇത് രഞ്ജൻ ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു മാഡം. ആ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? പറ്റും മാഡം. ഓ സത്യം പറഞ്ഞാൽ ഓഫീസിൽ നിന്ന് വരുമ്പോൾ നല്ല പേടിയായിരുന്നു. ഇപ്പം ആ പേടിയൊക്കെ അങ്ങ് മാറി. എന്തായാലും ഒരു ശാന്തത, നല്ലൊരു മനസ്സിനൊരു ശാന്തത കിട്ടിയ പോലെ ഉണ്ട് മാഡം. ആണല്ലോ, അപ്പം പിന്നെ ഇവിടുന്ന് ജോലി തുടങ്ങിക്കോ. അത് കേട്ടതും എൻ്റെ ഇവിടുത്തെ ജോലി നിന്നെ ഇവിടുന്ന് തള്ളിയിട്ട് കൊല്ലലാടി എന്നും രഞ്ജൻ മനസ്സിൽ ആലോചിക്കുക. എങ്ങനെയെങ്കിലും നീ ഇവിടെ നിന്നും ആ താഴേക്ക് എത്തി നോക്കാൻ ആ തുമ്പത്തേക്കൊന്ന് പോണം. അങ്ങോട്ട് പോയാൽ നിന്നെ ഒരേ തള്ളിൽ ഞാനങ്ങ് തീർക്കും. പിന്നെ നിനക്ക് ഈ ലോകം പോലും കാണാൻ പറ്റില്ല. പെട്ടെന്നുള്ള മരണം, മുകളിൽ നിന്നും താഴെ വീണ് ആർ എസ് കൺസ്ട്രക്ഷൻ്റെ എം ഡി കല്യാണി മരിച്ചു. ആ ന്യൂസ് ലോകമെമ്പാടും പരകും. അങ്ങനെ പരകി കഴിയുമ്പോൾ എനിക്ക് കിട്ടാനുള്ള കാശ് മുഴുവനും കിട്ടുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജൻ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കല്യാണിയുടെ പിന്നാലെ. അതേ പ്രേക്ഷകരെ, നമ്മുടെ കല്യാണിയെ കൊല്ലുമോ രഞ്ജൻ? കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രഞ്ജനെ വെറുതെ വിടുവോ കിരൺ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.